ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദനോട് വിക്രം ഇറങ്ങി പോകുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും ഇവിടെ നിന്നെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് വിക്രം പോകുന്നത്. പക്ഷേ എന്നാലും വേദ അവിടെ തന്നെ നിൽക്കുകയാണ്. ഈ സമയത്ത് അച്ഛൻ വീണ്ടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, മോളെ ഇവൻ്റെ ജീവിതം ഇങ്ങനെയായി, ഇനി മോള് ഇവൻ്റെ കൂടെ കൂടെ ജീവിച്ചിട്ട് ഇനി മോളുടെ ജീവിതം കൂടെ നശിപ്പിക്കേണ്ട, മോൾ എന്തായാലും തിരികെ പൊക്കോ, ഇനി മോൾക്ക് പോകാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും വന്ന് കൊണ്ടുവന്നാക്കി തരാം, ആ കഴുത്തിൽ കിടക്കുന്ന ആ താലി വലിച്ചു പൊട്ടിച്ചിട്ട് മോള് വീട്ടിലേക്ക് പോ എന്ന് പറയാൻ കേട്ടോ. അന്നേരം വേദ പറയുന്നുണ്ട്, ഏയ് ശരി എങ്കിൽ ഞാനത് ചെയ്യാം, പക്ഷേ ഈ കഴുത്തിൽ കിടക്കുന്ന താലി എന്താ നിങ്ങൾ തന്നെ പൊട്ടിച്ച് കളി, എന്നിട്ട് അമ്മയുടെ അടുത്ത് ചെല്ല്, അമ്മ അമ്മ പൊട്ടിച്ച് കളിതാ എന്ന് പറഞ്ഞിട്ട് ആ താലി ഇങ്ങനെ പൊന്തിച്ച് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണേ. എന്നിട്ട് നോക്കുമ്പോൾ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ അത് പറ്റൂല, എന്തായാലും കഴുത്തിൽ കിടക്കുന്ന താലി വലിച്ചു പൊട്ടിക്കുക എന്നുള്ളത് ഒരു പാപമായിട്ട് തന്നെയാണ് എല്ലാവരും കണക്കാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്ത് ചെല്ലും. എന്നിട്ട് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛ എങ്കിൽ അച്ഛൻ എന്നെ ഇത് പൊട്ടിച്ചോളാൻ പറയുന്നുണ്ട്. അപ്പം അച്ഛനും അത് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ വേദ പറയും, അത് ശരി, ഈ കഴുത്തിൽ കിടക്കുന്ന താലിക്ക് അത്രയും പവിത്രത ഉണ്ടെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, എന്നിട്ടും നിങ്ങൾ എന്നോട് അത് പൊട്ടിച്ചെറിയാനാണ് പറയുന്നത്. ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ വെച്ചിട്ട് മുപ്പെട്ട് വെള്ളിയാഴ്ച പ്രത്യേക ഒരു മുഹൂർത്തത്തിൽ വെച്ചിട്ടാണ് ഈ താലി എൻ്റെ കഴുത്തിൽ വീണത്. ഇത് ഇതെൻ്റെ ഒരു നിയോഗമായിട്ടാണ് ഞാൻ കരുതുന്നത്, അതുകൊണ്ട് എനിക്കിവിടെ നിന്നേ പറ്റൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ഇല്ല ഇനി അത് ഈ താലി കഴുത്തിലിടോ വലിച്ചു പൊട്ടിച്ചെറിയോ എന്ത് വേണമെന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷേ ഈ ഒരു താലിയുടെ പേരിൽ ഈ വീട്ടിൽ നിനക്ക് സ്ഥാനം ഇല്ല എന്ന് പറഞ്ഞിട്ട് അച്ഛനകത്തേക്ക് പോകാണ്. കമലെ നീയും കൂടെ വായോ എന്ന് പറഞ്ഞിട്ട് കമലനെയും കൂടെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, ഏട്ടത്തിയും അതുപോലെ തന്നെ മൂത്ത ഏട്ടത്തിയും ഏട്ടനും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വേദ അതൊന്നും കേൾക്കുന്നില്ല. എന്തായാലും അവരെല്ലാവരും കൂടിയിട്ട് കയറി ഈ വീട്ടിനകത്ത് വാതിലടയ്ക്കുകയാണ് കേട്ടോ. ഇതേ സമയം വേദര വീട്ടിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടിയിട്ടിരുന്ന് ചർച്ച ചെയ്യാണ് ഓരോ ഈ വേദര കാര്യങ്ങൾ. അപ്പൊ ശ്രീകാന്ത് ഇങ്ങനെ അച്ഛനോട് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനൊരു തീരുമാനവും പരിഹാരം ഉണ്ടാക്കണ്ടേ അച്ഛാന്ന് ചോദിക്കുമ്പോൾ, ഇതൊക്കെ ഉണ്ടാക്കേണ്ടത് ഞാനാണോ ഞാനാണോ ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത്? പരിഹാരം ഉണ്ടാക്കേണ്ടവള് അല്ലേ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, സ്വന്തം വീട്ടുകാരെ വീടിനും വേണ്ടാന്ന് വെച്ചിട്ടല്ലേ അവൾ ഇവിടെ നിന്ന് പോയത് എന്നൊക്കെ പറയാൻ കേട്ടോ. ആ താലി ആ കഴുത്തിലിട്ടുകൊണ്ടല്ലേ അവളവിടെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതൊക്കെ പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അതൊരു നിയോഗമായിട്ട് അവൾ കരുതുന്നതുകൊണ്ടാണ് അവർ അവൾ അങ്ങനെ ചെയ്തത്. അവൾ ഇന്നേ വരെ ഈ വീടിന് ദോഷം വരുന്ന ഒരു കാര്യം ചെയ്തിട്ടില്ല, ഉണ്ടോ? അവളുടെ കയ്യിൽ നിന്ന് ആദ്യത്തെ ആദ്യമായിട്ട് തെറ്റ് സംഭവിച്ച തെറ്റല്ലേ, അപ്പോൾ അതിന് ഒരു അവസരം അവൾക്കും കൂടെ ഒരു തിരുത്താനൊരു അവസരം അവൾക്ക് കൊടുത്തൂടെ എന്ന് ചോദിക്കുമ്പോൾ ആര് ആര് അതിന് തയ്യാറാവുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഞാൻ ശ്രമിക്കാം, എനിക്കൊരു ഒരു അവസരം കൂടി തായോ അവളെ പറഞ്ഞ് തിരുത്താനായിട്ടെന്നൊക്കെ പറയും കേട്ടോ. അന്നേരം വർഷ പറയുന്നുണ്ട്, എന്തായാലും ഈ വേദയ്ക്ക് വേറെ പണിയൊന്നുമില്ല, വല്ല താലി കണ്ണി കണ്ട ഒരു ചെക്കൻ താലി കെട്ടിയെന്ന് പറഞ്ഞിട്ട് ആ താലിയും കൊണ്ട് നടക്കാനൊക്കെ പറയാൻ കേട്ടോ. അപ്പം മുത്തശ്ശി പറഞ്ഞു, വർഷേ ഇങ്ങനെ ദൈവദോഷം പറയല്ലേ, അവളതൊരു നിയോഗമായി കണക്കാക്കുന്നത് കൊണ്ടല്ലേ അവൾ അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അങ്ങനെ അവളൊരു നിയോഗമായിട്ടത് കണക്കാക്കുന്നതിൽ മുത്തശ്ശിക്ക് നല്ലൊരു പങ്കുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞു കൊടുത്തത് മുത്തശ്ശി തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവസാനം അമ്മ പോയി വേദനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറഞ്ഞപ്പോൾ അച്ഛനതിന് സമ്മതിക്കുകയാണ്, ശരി എന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാ നമ്മുടെ വർക്ക്ഷോപ്പിൽ വിക്രം ഇരുന്നിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മറ്റാളുടെ വേറൊരാളുണ്ട്, പ്രായമായിട്ടുള്ള ഒരാളുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രത്തിന്റെ ഏട്ടൻ ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് വേദ ഇതുവരെ പോയിട്ടില്ല, അവിടെ തന്നെ നിൽക്കുകയാണെന്ന് പറയുമ്പോൾ അത് അയാൾ വന്നും കണ്ടിട്ട് വിക്രത്തിനോട് പറയാണ്, ദേ അവൾ പോയിട്ടില്ല കേട്ടോ, അവൾ അവിടെ തന്നെ നിൽക്കുന്നതെന്നാണ് നിന്റെ കൊച്ചേട്ടൻ വിളിച്ച് പറഞ്ഞതെന്ന് പറയട്ടോ. അപ്പൊ വിക്രത്തിന് ദേഷ്യം വരും, ഓ ഇവള് വേദയല്ല വേതാളാണ് വേതാള. അപ്പൊ മറ്റൊരാൾ പറയുന്നുണ്ട് കേട്ടോ, അത് ശരിയാണ് വിക്രവും വേതാളും, അപ്പൊ ശരിക്കും നിങ്ങൾ ചേരേണ്ടവർ തന്നെയാണെന്നൊക്കെ പറയുന്നത്, മര്യാദയ്ക്ക് സംസാരിച്ചോട്ടോ എന്ന് പറയട്ടോ. അപ്പോൾ പൊക്കം കുറഞ്ഞുള്ള അനിയൻകുട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ പറയുന്നുണ്ട്, എന്തായാലും താലി കെട്ടി കഴിഞ്ഞാൽ ഭാര്യ തന്നെയാണെന്ന് പറയും കേട്ടോ. പെട്ടെന്നാണ് തലക്കിട്ടൊരു കിഴുക്ക് കൊടുക്കുന്നത് കേട്ടോ. അത് രാധയായിരുന്നു. രാധ രാധരെ ഓട്ടോരെ ചാവി ഇട്ടിട്ട് ഒരൊറ്റ കുത്തു കുത്തു കൊടുക്കാണ് കേട്ടോ. കാരണം അത് രാധയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. താലി കെട്ടി കഴിഞ്ഞാൽ എന്തായാലും ഭാര്യയാണെന്ന് പറയുമ്പോൾ രാധയ്ക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് രാധ വിക്രത്തിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, നീ ഇത്രയും വലിയ ചതി എന്നോട് ചെയ്യുന്നു ഞാൻ വിചാരിച്ചില്ല, നിനക്ക് അറിഞ്ഞൂടെ ചെറുപ്പം മുതൽ നിന്നെ ഞാൻ ഭർത്താവായിട്ടാണ് കണക്കാക്കുന്നത്, ഒരിക്കലും നീ ഇങ്ങനത്തെ ചതി ചെയ്യുന്നു ഞാൻ വിചാരിച്ചിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഓരോന്ന് പറയണ കേൾക്കുമ്പോൾ വിക്രം പറയണേ, ഞാൻ അങ്ങനെ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാനൊരു കാര്യം പരിഹരിക്കാൻ ചെന്നപ്പോൾ അതിന് അവള് സമ്മതിക്കാതെ വന്നപ്പോൾ ഞാൻ എൻ്റെ ദേഷ്യത്തിന് ഞാൻ അവളോട് അവളോട് അങ്ങനെ ചെയ്തതാണ്, അല്ലാതെ ഞാൻ അറിഞ്ഞുകൊണ്ട് അവളെ താലി കെട്ടിയതല്ല എന്ന് പറയുമ്പോൾ രാധയ്ക്കൊരു സമാധാനമാവും കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ട് അവളെ മാത്രമല്ല ഒരാ ഒരുത്തിനെ ഞാൻ എൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കൂല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രാധ പറയും, അത് വിട്, നിന്റെ ജീവിതത്തിലേക്ക് ഭാര്യയായിട്ട് ഞാൻ വരാമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സ്ഥാനം നേടിയെടുക്കുക തന്നെ ചെയ്യും, എന്തായാലും അവൾ ഒഴിവാക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അതിനുശേഷം രാധ രാധ പിന്നെ സ്നേഹത്തോടു കൂടിയൊക്കെ പെരുമാറാൻ പോ ചെല്ലുമ്പോൾ വിക്രം അതിനെ ഇങ്ങനെ സമ്മതിക്കുന്നില്ല കേട്ടോ. അതേ വെറുതെ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരട്ടോ, പോയിക്കോ എൻ്റെ മുന്നിൽ നിന്നൊക്കെ പറയും കേട്ടോ. ആ ശരി ശരി ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് രാധ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് വീട്ടിൽ വീട്ടിലാണെന്നുണ്ടെങ്കിൽ വേദ ആ മുറ്റത്ത് തന്നെ ഇങ്ങനെ നിൽക്കണ്ട, നിന്ന നിൽപ്പ് നിൽക്കുകയാണ്, ആ ഒരു ബാഗൊക്കെ പിടിച്ചിട്ട്. ഈ സമയത്ത് അമ്മയാണെന്നുണ്ടെങ്കിൽ ജനലിൽ കൂടെ നോക്കുമ്പോൾ വേദന കാണുമ്പോൾ വിഷമാവും കേട്ടോ. അപ്പോൾ അവിടേക്ക് അച്ഛനും വരുന്നുണ്ട്, ഞാൻ ആ കുട്ടിക്ക് ഒരു ഇത്തിരി വെള്ളം കൊടുത്തിട്ട് എത്ര നേരമായി ആ പാവം ആ വെയിലത്ത് നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവളോട് ഇനി അങ്ങനെ അവനൊരു ദയൊന്നും കാണിക്കേണ്ട കാര്യമില്ല, അവളോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നതല്ലേ, അവൻ എന്തായാലും കൂലിത്തല്ലിന് നടക്കുകയാണ്, ഞാൻ എത്ര തവണ അവൻ അവനോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി തല്ലി ജീവിതം പാഴാക്കരുത്, എന്നിട്ട് അവനനുസരിച്ചോ, ഞാൻ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ അതിൽ നല്ലവരും ചീത്തവരും ഒക്കെ ഉണ്ട്, ഇവനിങ്ങനെ ആയിപ്പോയതിൽ എൻ്റെ എനിക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, പരമാവധി ഞാൻ പറഞ്ഞു നോക്കി, ഇനിയൊന്നും രക്ഷയില്ല, നിൻ്റെ മോൻ തന്നെയാണ് ഇതിനൊക്കെ കാരണം, അവൾ ഇന്ന് അനുഭവിക്കുന്നത് ആ ദുഃഖത്തിന് കാരണം അവൻ തന്നെയാണ്, നമ്മളിതിൽ പെട്ട് നീറേണ്ട ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കമലനെ പറഞ്ഞ് മനസ്സിലാക്കാണ് കേട്ടോ. എന്നാലും പാവം അതൊരു പാവം കൊച്ചാണെന്ന് തോന്നുന്നു, ആ വിധി അവള് തന്നെ ഉണ്ടാക്കിയെടുത്തതല്ലേ, അവളോട് എത്ര തവണയായി പോകാൻ പറഞ്ഞ് അവൾ പോകുന്നുണ്ടോ, ഇനി എന്തായാലും അവളെ അവളോട് ദയ കാണിച്ച് നീ അവളെ അടുത്തേക്ക് ചെല്ലാനൊന്നും നിൽക്കണ്ടെന്നൊക്കെ അച്ഛനും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ കമലനെ. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തും അമ്മയും വർഷയും കൂടിയിട്ട് വേദന വിളിച്ചുകൊണ്ട് പോകാൻ വരികയാണ് കേട്ടോ. വേദന കാണുമ്പോഴത്തേന് അമ്മ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഈ സമയത്ത് അവരുടെ വീട്ടുകാർ മുഴുവൻ പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് വേദന അമ്മ ചെന്നിട്ട് വിക്രത്തിൻ്റെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, നിങ്ങളും ഒരു എനിക്ക് നിങ്ങളെ പരിചയമൊന്നുമില്ലെങ്കിലും നിങ്ങളൊരു അമ്മയല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ മനസ്സിൽ ആൾ ആളിൽ നിങ്ങൾക്ക് മനസ്സിലാവാതിരിക്കൂല. എന്തായാലും നിങ്ങളുടെ മോൻ ചെയ്തത് ഒരു വലിയ കൊടും ചതിയാണ്. ഇതിങ്ങനെ ഒരു സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മോളുടെ നിശ്ചയം കഴിയേണ്ട സമയം കഴിഞ്ഞപ്പോൾ എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞൊന്നും മനസ്സിലാക്കി കൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങൾ അച്ഛനല്ല മറ്റേ ഏട്ടനും ഏട്ടത്തിയൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. പോകാനൊക്കെ പറഞ്ഞിട്ട് പോകാത്തതാണ്, ഞങ്ങളാരും പിടിച്ചു നിർത്തിയിരിക്കുന്നൊന്നല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് വർഷമാണെന്നുണ്ടെങ്കിൽ കുത്തിത്തിരിക്കണ പോലെ ഓരോ കുറേ വർത്താനങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവർക്ക് പണം വല്ലതും വേണമെന്നുണ്ടെങ്കിൽ പറയും, പണം വേണമെങ്കിൽ കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂത്ത ഏട്ടത്തി പറഞ്ഞു, ഞങ്ങളങ്ങനെ പണത്തിന് വേണ്ടിയിട്ട് നടക്കുന്നവരൊന്നുമല്ല, ഭക്ഷണം കഴിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഉപവാസമാണെന്ന് മാത്രമേ കരുതുള്ളൂ, അല്ലാതെ പുറത്ത് പോയി ഭക്ഷണം എരന്ന് മേടിച്ച് തിന്നുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ വർഷം പറഞ്ഞാൽ അത് കണ്ടാലും മനസ്സിലാകുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. ഈ സമയത്ത് കൊച്ചേട്ടൻ വന്നിട്ട് കുറച്ച് വർത്താനങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ നല്ല മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ കുടുംബക്കാർ മുഴുവനും കൂടെ ഒത്തൊരുമിച്ച് ചെയ്തിട്ടുള്ളൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല വീട്ടിലൊരു പെൺകുട്ടിനെ വളച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി വരുന്ന പിന്നിൽ കൂടെ വരുമ്പോൾ അവർ ഒന്നായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പൈസ ഒക്കെ അടിച്ചെടുക്കാമല്ലോ, അവരുടെ സ്വത്തൊക്കെ അടിച്ചെടുക്കാമല്ലോ. അപ്പോൾ അതിനുകൊണ്ടായിരിക്കും നിങ്ങളൊക്കെ എല്ലാവരും കൂടെ തീരുമാനിച്ച് ഇങ്ങനെ ഒരു ചതി ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ അവിടേക്ക് വരികയാണ് കേട്ടോ. നിർത്ത് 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 മതി എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടേക്ക് വരികയാണ് കേട്ടോ. ഈ കുട്ടിനോട് പരമാവധി ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിപ്പിച്ച് ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ മോനൊരു കൂലിത്തല്ലുകാരൻ തന്നെയാണ്. അവൻ്റെ അവനങ്ങനെ ഒരു ജീവിതവും ഇല്ല, അങ്ങനെ ഒരു കാര്യം അവൻ അവർ അറി അവൻ അങ്ങനെ പെട്ടെന്ന് ചെയ്തു എന്നാണ് പറയുന്നത്. എന്തായാലും അവൻ്റെ കൂടെ ഒരു പെൺകുട്ടി ജീവിക്കുമെന്ന് വെച്ചാൽ അതുമില്ല. എന്തായാലും ഈ കുട്ടിയുടെ ഭാവി കളയണ്ടെന്ന് ഞാൻ ഈ കുട്ടീനോട് പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടീനെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വിളിച്ചുകൊണ്ട് പോകാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചുകൊണ്ട് പോകുക. എന്തായാലും ഈ വീട്ടിൽ ഇവിടെ അവൻ്റെ ഭാര്യയായിട്ട് ഒരു സ്ഥാനമില്ല എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് വേദ പറയുന്നുണ്ടില്ല, ശ്രീ അമ്മ വന്നിട്ട് വേദനയോട് പറഞ്ഞിട്ടുണ്ട്, വാ മോളെ നമുക്ക് പോകാം, നീ താലി വേണമെങ്കിൽ കഴുത്തിലിട്ടുകൊണ്ട് നടന്നു, നീ നിനക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചു, എന്നാലും നമ്മൾ വീട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ ഇല്ല, ഇത് എൻ്റെ കഴുത്തിൽ കെട്ടിയ താ ആളുടെ വീടാണിത്, ഇവിടുത്തെ വീട്ടുകാരാണ് എൻ്റെ വീട്ടുകാർ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പരിചയപ്പെടുത്തിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ വേദ. അപ്പൊ വേദ പറയുന്നുണ്ട്, ഇല്ല ഞാൻ എന്തായാലും തിരിച്ചു വരില്ല, ശ്രീകാന്തേട്ടൻ അമ്മേനെയും കൊണ്ട് പോകാൻ പറയും കേട്ടോ. അപ്പൊ ശ്രീകാന്തിന് ദേഷ്യം വന്നിട്ട് അമ്മേ ഇവിടെ ഇത്രയും പറഞ്ഞത് മനസ്സിലായില്ലേ, അപ്പൊ ആ പോകാന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അമ്മേനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രമിന്റെ വർക്ക്ഷോപ്പാണ് കേട്ടോ. വർക്ക്ഷോപ്പിൽ വിക്രം കിടന്നുറങ്ങാണ്. രാത്രി എല്ലാവരും കൂടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നല്ല മഴയും ഇടിവെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടിവെട്ട് കേട്ടിട്ട് വിക്രം എഴുന്നേക്കാണ് കേട്ടോ. അപ്പോൾ മറ്റാൾ ചോദിക്കുന്നുണ്ട്, എന്താ കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങിക്കൂടായിരുന്നു പറയാണ് കേട്ടോ. അപ്പോൾ വേണ്ട, ഞാൻ വീട്ടിലേക്ക് പോട്ടെ, അമ്മ അന്വേഷിച്ച് കാത്തിരിക്കുന്നുണ്ടാവും, അമ്മ എന്തായാലും കാത്തിരിക്കുന്നുണ്ടാവും, എനിക്ക് വിശക്കുന്നുണ്ട് നല്ല, അപ്പോൾ അതുകൊണ്ട് ഭക്ഷണവും കഴിക്കണം എന്നൊക്കെ പറയും കേട്ടോ. നല്ല ഇടിവെട്ടും മഴയും, ആ അപ്പം എന്തായാലും മറ്റോള് പോയിട്ടുണ്ടാവോ, ചിലപ്പോൾ അവള് പോയിട്ടുണ്ടാവാനും വഴിയില്ല, ഇടിവെട്ടും മഴയത്തൊക്കെ അവളവിടെ ഇരിക്കുന്നുണ്ടാവും എന്നൊക്കെ പറയട്ടോ. അപ്പോൾ കൂടെയുള്ള ഒരാൾ പറയുന്നുണ്ട്, ആ അങ്ങനെയാണെങ്കിൽ ഇടിവെട്ടും മഴയൊക്കെ നല്ല രസമായിരിക്കും, നീ ചെല്ല് വേഗം, നിന്റെ ഭാര്യ അവിടെ കാത്തിരിക്കുന്നുണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ അവനെ തല്ലാൻ പോകുന്നുണ്ട് വിക്രം. ദേവ് മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞോട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്.
ഈ ഈ മഴയും ഇടിവെട്ടത്തൊക്കെ അവൾ ജില്ല വിട്ട് തന്നെ പോയിട്ടുണ്ടാവും എന്നൊക്കെ വിക്രം പറഞ്ഞിട്ട് വിക്രം അങ്ങനെ വീട്ടിലേക്ക് പോകാനായിട്ട് വണ്ടിയെടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് അമ്മയാണെന്നുണ്ടെങ്കിൽ ജനലൊക്കെ വന്ന് അടയിന് കാണുമ്പോൾ ഓടി വന്ന് ജനലടയ്ക്കാൻ നോക്കുന്നുണ്ട്. നല്ല ഇടിവെട്ടും മഴയും കാറ്റും ഒക്കെ ഉണ്ട്. ആ സമയത്ത് വേദയാണെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കാണ് കേട്ടോ, അകത്തേക്ക് കയറണമെന്നുണ്ട്. പക്ഷേ ഈ വീട്ടിൽ നിനക്ക് സ്ഥാനമില്ല എന്ന് അച്ഛൻ പറഞ്ഞ ഒരു ഓർമ്മ വേദയ്ക്ക് വരുമ്പോൾ വേദ അവിടെ തന്നെ നിൽക്കാണ് കേട്ടോ. അപ്പോഴാണ് കമല കാണുന്നത്, വേദ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടിട്ട് ആകെ ഞെട്ടിത്തെറിച്ച് കമല നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.